നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൗജന്യ ജനകീയ ഭക്ഷണശാല ആരംഭിച്ചു. അത്യാവശ്യ ഘട്ടത്തിൽ ഏതൊരാൾക്കും ഒരു നേരത്തെ ഭക്ഷണം ഉച്ചയ്ക്ക് 12:30 മുതൽ 2:30 വരെ ആലത്തിയൂരിൽ പ്രവർത്തിക്കുന്ന ജനകീയ ഭക്ഷണശാലയിൽ ഭക്ഷണം ലഭ്യമാക്കും. ദിവസേന 50 പേർക്ക് ഭക്ഷണം ആദ്യഘട്ടത്തിൽ ലഭ്യമാകും.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നൂതന പദ്ധതിയായി ഡിപിസിയിൽ നിന്നും അംഗീകാരം ലഭിക്കുകയും വളരെ വേഗത്തിൽ തന്നെ പദ്ധതി ആരംഭിക്കുന്നതിനായുള്ള മറ്റു സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി ശ്രമങ്ങൾ നടത്തുകയും ആലത്തിയൂരിന്റെ ഹൃദയഭാഗത്ത് തന്നെ ഒരു സൗകര്യം ലഭ്യമാവുകയും ചെയ്തു. മലപ്പുറം ജില്ലയിൽ ആദ്യമായാണ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം സൗജന്യ ജനകീയ ഭക്ഷണശാല ആരംഭിക്കുന്നത്. അത്യാവശ്യ ഘട്ടത്തിൽ ഏതൊരാൾക്കും ഒരു നേരത്തെ ഭക്ഷണം ഉച്ചയ്ക്ക് 12:30 മുതൽ 2 മണിവരെ ആലത്തിയൂരിൽ പ്രവർത്തിക്കുന്ന ജനകീയ ഭക്ഷണശാലയിൽ ലഭിക്കും. ദിവസേന 50 പേർക്ക് ഭക്ഷണം ആദ്യഘട്ടത്തിൽ ലഭ്യമാകും. പണം ഉണ്ടാകില്ല. സന്തോഷപൂർവ്വം സംഭാവന പെട്ടിയിൽ എന്തും നിക്ഷേപിക്കാം, നിർബന്ധമില്ല. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഫുക്കാർ എം പി സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ standing committee chairperson V P Shah Jahan, ആരോഗ്യ standing committee chairperson T V Laila, panchayat secretary Abbas P P, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ നാരായണൻ, സിഡിഎസ് പ്രസിഡന്റ് ജിജി മനോജ്, ഷാജിർ മാഷ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വെട്ടം ന്യൂസ്, ആലത്തിയൂർ.